മനു തോമസ് ഉന്നയിച്ച ആരോപണം നിസ്സാരമായി തള്ളാൻ കഴിയില്ലെന്ന് advocate Sunny Joseph M L A. നിയമവാഴ്ചയെ ബാധിക്കുന്ന വിഷയമാണിത്. പിണറായി പോലീസ് അന്വേഷിച്ചാൽ സത്യാവസ്ഥ പുറത്തുവരില്ലെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. ഡി സി സി കണ്ണൂർ കലക്ട്രേറ്റിന് മുന്നിൽ സംഘടിപ്പിച്ച ജനകീയ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ മാഫിയ സംഘവുമായി സി പി എം അവിശുദ്ധ കൂട്ടുകെട്ട് ഉണ്ടാക്കുന്നു എന്ന് ആരോപിച്ചാണ് കണ്ണൂർ ഡി സി സിയുടെ ആഭിമുഖ്യത്തിൽ കളക്ടറേറ്റ് മുന്നിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. വൻ ജനപങ്കാളിത്തത്തോടെയാണ് സദസ്സ് നടന്നത്. സി പി എം നേതാക്കൾക്കെതിരെ മനു തോമസ് ഉന്നയിച്ച ആരോപണം കേരളത്തിലെ നിയമവാഴ്ചയെ ബാധിക്കുന്നതാണെന്ന് advocate Sunny Joseph M L A പറഞ്ഞു. ജനകീയ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാർട്ടി മാത്രം അന്വേഷിക്കേണ്ടതല്ല, ഇത് നാടിന്റെ ക്രമസമാധാനത്തെയും നാടിന്റെ നീതിവാഴ്ചയും ബാധിക്കുന്ന വിഷയമാണ്. സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് നികുതിപ്പണം പറ്റുന്നവരാണ് ഈ കുറ്റകൃത്യങ്ങളിൽ പങ്കാളികളായവര്. അവർക്കെതിരെയുള്ള വെളിപ്പെടുത്തൽ സംബന്ധിച്ച് ഗുരുതരമായ നിലയിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു വരുമ്പോൾ അതിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കാൻ തയ്യാറാണ്.
ഈ വിഷയത്തിൽ നിയമസഭയിൽ പോലും അഭിപ്രായം നിഷേധിക്കുന്ന സമീപനമാണ് സർക്കാരിൽ നിന്നുണ്ടായത്. ജനങ്ങൾ എത്ര താക്കീത് ചെയ്താലും തിരുത്തില്ലെന്ന സി പി എമ്മിന്റെ സമീപനം പാർട്ടിയെ സർവനാശത്തിൽ എത്തിക്കുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
സി പി എമ്മിന്റെ തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കിയവരാണ്, പ്രതികരിക്കുന്നവരാണ്, പ്രതിഷേധിക്കുന്നവരാണ്, ആ നേതൃത്വത്തെ തിരുത്താൻ പരിശ്രമിക്കുന്നവരാണ് സി പി എം അണികൾ പോലുമെന്ന് നമുക്ക് പാർലമെന്റ് ഇലക്ഷനിലൂടെ മലബാർ മേഖലയിലെ യു ഡി എഫിന്റെ ഉന്നതമായ വിജയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നു.
മനു തോമസ് ഉയർത്തിയ ആരോപണങ്ങളിൽ സി ബി ഐ അന്വേഷണം ആവശ്യമാണെന്നും advocate Sunny Joseph M L A പറഞ്ഞു. D C C president advocate Martin George അധ്യക്ഷത വഹിച്ചു. K P C C general secretary P M Niyas, Sajeev Joseph M L A, V A Narayanan, P T Mathew, Sajeev Maroli, T O Mohanan, Chandran Thillankeri, K C Muhammad Faisal, doctor K V Philomina, M P Unnikrishnan, Rijil Makkutty, V V Purushothaman, Rajeevan Eliyavoor, Sudeep James തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.